വിജയകുമാർ, നമുക്കിനി സംഗമ സ്ഥലത്തേക്ക് പോകാം. മൂന്ന് മുന്നണികളും സംഗമ സ്ഥലത്ത് എത്തിയോ എന്നറിയില്ല. നമ്മൾ ഇതിനിടയിൽ മുനമ്പത്തേക്കൊന്ന് പോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആഷ്മി താജ് ഇബ്രാഹിം അവിടെ നിന്ന് ചേരുകയാണ്. ആഷ്മി, സംഗമ സ്ഥലത്ത് കാര്യങ്ങൾ എത്തിയോ?
SK സംഗമ സ്ഥലത്ത് അല്പസമയത്തിനകം സംഗമം സംഗമിക്കും, അല്ല സംഭവിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഷോ വരുന്നു. സരിന്റെ റോഡ് ഷോ വരാൻ പോകുന്നു. കൃഷ്ണകുമാർ റോഡ് ഷോ അടുത്തെത്തിയിരിക്കുന്നു. ദാ ഇവിടെ VK Sreekandan MP ഉണ്ട്. SK MP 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 എന്താണ് അവസാനം ലാസ്റ്റ് പ്രതീക്ഷ എന്താണ്?
നല്ല പ്രതീക്ഷയിലല്ലേ UDF camp ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു ബൈ ഇലക്ഷനാണിത്. കേരളത്തിൽ നടന്ന എല്ലാ ബൈ ഇലക്ഷനേക്കാളും വലിയ ആവേശത്തിലാണ് പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടായിട്ടുള്ളത്.
എത്ര ഭൂരിപക്ഷം എത്ര പറയും?
15,000 ചുരുങ്ങിയത്, ബാക്കി ജനങ്ങൾ തീരുമാനിക്കും.
ഉറപ്പ്. ഓക്കെ, ഇവിടെ നേതാക്കളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. SK എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ റോഡ് ഷോയുടെ ഭാഗമായ നേതാക്കളാണ്. അപ്പൊ ആദ്യം അതിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് എത്തിയതാണ്. അപ്പോ അതിന്റെ പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഷോ ഇങ്ങോട്ട് വരാൻ പോകുന്നു. അല്പസമയത്തിന് ഏതാനും നിമിഷങ്ങൾക്കകം ദാ അവിടെ LDF സ്ഥാനാർത്ഥി സരിന്റെ റോഡ് ഷോ ദാ ഇതിന്റെ ഇടതുവശത്ത് വരാൻ പോകുന്നു. ഇതിന് നേരെ വലതുവശത്ത് BJP സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി C Krishnakumar road show അവിടുന്ന് അങ്ങോട്ടേക്ക് വരാൻ പോകുന്നു. SK സ്ഥാനാർത്ഥികളെ കാത്ത് അവിടെ അവരുടെ അണികൾ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ആ അണികൾ അക്ഷമരായി കാത്തിരിക്കുന്നത് നൂറ് നൂറ് കണക്കിനാണ്. SK എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡുകളിൽ കണ്ണെത്താ ദൂരത്തോളം പാർട്ടി പ്രവർത്തകരാണ്. കണ്ണെത്താ ദൂരത്തോളം അവരുടെ ഫ്ലെക്സുകളും അവരുടെ കൊടികളുമായി അവർ കാത്തിരിക്കുന്നു അവരുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ. ഇനിയിപ്പോ അധിക സമയമില്ല SK, 1.5 മണിക്കൂർ മാത്രമാണ്. 1.5 മണിക്കൂർ എന്ന് പറയുന്നത് കഴിഞ്ഞ 10-23 ദിവസം നീണ്ട വീറും വാശിയും നിറഞ്ഞ പല പല വിഷയങ്ങൾ മറിഞ്ഞുപോയ പല പല ട്വിസ്റ്റുകളുടെ ട്വിസ്റ്റുകളുടെ ട്വിസ്റ്റുകൾ കണ്ട പാലക്കാടൻ ബൈ ഇലക്ഷൻ കാലത്തിന് ശേഷം അത് 1.5 മണിക്കൂറിലേക്ക് ഇനിയിപ്പോൾ ഇനി കേവലം 1.5 മണിക്കൂറിലേക്ക് അത് ചുരുങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ആ 1.5 മണിക്കൂർ എന്ന് പറയുന്നത് ഈ പോയ 23 ദിവസത്തെ എല്ലാം കൂടി ചേർത്ത് വെക്കുന്ന ആവേശ പരകോടിയാകും ആ 1.5 മണിക്കൂർ എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ദാ ഇവിടെ LDFന് നൽകിയിരിക്കുന്ന ആ പ്രദേശത്തേക്ക് നമ്മൾ എത്തുകയായിരുന്നു. LDFന്റെയും ഇങ്ങോട്ട് വരുന്ന നൂറുകണക്കിന് പ്രവർത്തകർ അവരുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരുടെ റാലിയിലും വലിയ ആളുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. SK അങ്ങനെ ഓരോരോ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തകർ നിൽക്കുന്നു. അവരെ നിയന്ത്രിക്കാൻ പോലീസ് ഇപ്പോൾ തന്നെ വലിയ ബാരിക്കേഡ് കെട്ടിയും പോലീസിന് കൂടുതൽ സംഖ്യ പ്രവർത്തകർ ഇറങ്ങിക്കൊണ്ട് ഓരോ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തക ബാഹുല്യം കൂടുന്നത് ഇങ്ങനെ പൊളിറ്റിക്കലി ചാർജായി നിൽക്കുമ്പോൾ ഏതെങ്കിലും പ്രൊവോക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റുമുട്ടലൊക്കെ പോകും. അത് ഒഴിവാക്കാൻ പോലീസ് നേരത്തെ തന്നെ മുൻകരുതൽ സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി ഈ പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ സംഗമിക്കാതെ, ഈ പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ സംവദിക്കുകയോ സംഗമിക്കുകയോ ചെയ്യാത്ത രീതിയിൽ ഒരു കൃത്യമായ അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിരിക്കുന്നുണ്ട്. ഇതിന് നടുക്കേക്ക് വന്ന് നിൽക്കാൻ പോകുന്നു മൂന്ന് സ്ഥാനാർത്ഥികൾ. അവരുടെ അവരുടെ പ്രചരണ വാഹനങ്ങൾ. അതിനുശേഷം അത് കൊട്ടിക്കേറി ഈ പാലക്കാടിന്റെ കോട്ട മൈതാനത്തിന്റെ ആകാശത്തിനും അപ്പുറത്തേക്ക് അത് കൊട്ടിക്കേറി നിശബ്ദമാകാൻ പോകുന്നു. SKN ഇവിടെ പാലക്കാട് അതിശക്തമായ ത്രികോണ മത്സരമായി ഏറ്റവും ഒടുവിലെന്ന് പറയുമ്പോൾ ഉറപ്പായി മനസ്സിലാക്കാം, പാലക്കാടൻ ചരിത്രത്തിൽ ഏതെങ്കിലും തരത്തിൽ ലോക്സഭയിലോ ഏതെങ്കിലും നിയമസഭയിലോ അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് കക്ഷികൾ തമ്മിൽ നേർക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറം ഒരു ത്രികോണ പോരാട്ടം എന്ന മട്ടിലേക്ക് വന്നിരുന്നില്ല ഈ പാലക്കാടൻ പോര്. പക്ഷേ ഇപ്പോൾ കൃത്യമായി ഈ പാലക്കാടൻ പോര് ഒരു കൃത്യമായ ഒരു ത്രികോണ പോര്, അതിശക്തമായ ത്രികോണ പോര് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആർക്ക് വേണമെങ്കിലും ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആവേശം അതിന്റെ വാനോളം. നമ്മളിപ്പോൾ പോകുന്നത് NDA പ്രവർത്തകർ നിൽക്കുന്ന ആ ഭാഗത്തേക്കാണ്. അവിടെ ചെണ്ടയും കൊട്ടും അവിടെ വനിതകൾ നയിക്കുന്ന നാദസ്വര കച്ചേരിയും ഒക്കെയായി അവിടെ അങ്ങനെ ഗംഭീരമായി അവിടെ അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബലൂണുകൾ, വർണ്ണ ബലൂണുകൾ, അവരുടെ കൊടികളൊക്കെ നൂറുകണക്കിന് പ്രവർത്തകർ ഈ NDA ക്യാമ്പിന് മുന്നിലേക്കും ഇങ്ങോട്ടേക്ക് അത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം NDAയുടെ റോഡ് ഷോ കൂടി ഇങ്ങോട്ടേക്ക് വരുന്നതോടുകൂടി മൂന്ന് പ്രവർത്തകരുടെ റോഡ് ഷോ ഇങ്ങോട്ട് വരുന്നു. ഇനിയിപ്പോൾ 1.5 മണിക്കൂർ മാത്രമാണ് ബാക്കി പരസ്യ പ്രചാരണത്തിലുള്ള ബാക്കി. ആ 1.5 മണിക്കൂർ ഈ പോയ 23 നാളുകളിൽ ഏത് രീതിയിൽ പ്രചരണം ആവേശം കൊണ്ടോ ആ ആവേശത്തിന്റെ അവസാനത്തിലേക്ക്, അതിന്റെ കൾമിനേഷനിലേക്ക് എത്തുകയാണ്. അതാ ഇവിടെ പാലക്കാടിന്റെ കാര്യങ്ങളൊക്കെ. ഇവിടെ do or die battle ഫീൽഡാണ് പാലക്കാട്. നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ജയിക്കാനാണെങ്കിൽ ആത്മവിശ്വാസത്തിന് കാരണങ്ങളുണ്ട്. ഇനി ആശങ്കപ്പെടാനാണെങ്കിൽ മൂന്ന് ക്യാമ്പിനും ആശങ്കയ്ക്കുള്ള കാരണങ്ങളുണ്ട്. അങ്ങനെ ആത്മവിശ്വാസം ആശങ്കയും ഒക്കെ ഇടകലർന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ കണ്ട, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ കളമാറ്റങ്ങൾ കണ്ട പാലക്കാടൻ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ കൂടി നമ്മൾ പോവുകയാണ്. ഇനി നാളെ നിശബ്ദ പ്രചരണത്തിന്റെ ഒരു ദിവസമാണ്. ആ നിശബ്ദതയിലേക്ക് കടക്കും മുൻപ് ഈ ശബ്ദം അതിന്റെ പരമാവധി ഉച്ചത്തിൽ ഉയർത്തുന്നു ഈ മുന്നണികൾ. നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ ഇത് കേവലം ഏതെങ്കിലും പ്രചരണത്തിന്റെ പരിസമാപ്തിയാണ് എന്ന നിലയ്ക്കല്ല ഈ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികൾ കാണുന്നത്. അതവരുടെ ശക്തിപ്രകടനമാണ്. പാലക്കാടൻ കോട്ടയിൽ തങ്ങൾക്ക് എത്രത്തോളം ആൾബലമുണ്ട്, തങ്ങൾക്ക് എത്രത്തോളം ബലമുണ്ട് എന്നുള്ളതിന്റെ എന്താണ് ഒരു പരേക്ഷമാക്കി മാറ്റുന്നുണ്ട് ഈ പറയുന്ന ഈ കൊട്ടിക്കലാശത്തിനെ, അവസാന ദിവസത്തെ പ്രകടനത്തിനെ മുന്നണികൾ, സ്ഥാനാർത്ഥികൾ. അതിന്റെ ഭാഗമായി ദാ ഇവിടെ സ്റ്റേഡിയം ജംഗ്ഷൻ, നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ സാധാരണ വണ്ടികൾ ഓടുന്ന ഒരു സാധാരണ ജംഗ്ഷൻ ആണെങ്കിൽ ദാ ഈ ജംഗ്ഷൻ ഇപ്പോൾ വണ്ടികൾ ഓടാത്ത, ആളുകൾ മാത്രം നിറഞ്ഞ, പുരുഷാരം നിറഞ്ഞ, സ്ത്രീജനങ്ങളടക്കം. പുരുഷാരം എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് ജെൻഡർ ഇക്വാളിറ്റി ഉള്ള വാക്കാണെന്ന് തോന്നുന്നത്. SK ഇത് പ്രയോഗിക്കുന്നത് ശരിയാണെന്ന് അറിയില്ല. എന്തായാലും തൃശ്ശൂർ പൂരത്തിന് പുരുഷാരം എന്ന് പറയാറുണ്ട്. എന്ന് പറയും മട്ടിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നിറയുന്ന ഒരു വലിയ ജനമഹാസമുദ്രം ഒഴുകി അലച്ചെത്തുന്നു ഇങ്ങോട്ടേക്ക്, പാലക്കാട്ടേക്ക്, പാലക്കാട്ടെ സ്റ്റേഡിയം ജംഗ്ഷനിൽ. SK.
Okay, Hashmi Taj ഇബ്രാഹിമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
അലകടൽ പോലെ ആവേശം അലയടിച്ച് കയറുന്ന പാലക്കാടൻ കോട്ട. ഈ പാലക്കാടൻ കോട്ട ആര് പിടിക്കുമെന്നുള്ളത് നമുക്കറിയാൻ കഴിയാത്ത രീതിയിൽ അത്ര രീതിയിലുള്ള മൂന്ന് മുന്നണികളുടെയും ആവേശം ഇപ്പോൾ വ്യക്തമാകുന്നത്. സംഗമവേദിയിലേക്ക് മൂന്ന് മുന്നണികളുടെയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മങ്കൂട്ടത്തിന്റെ വാഹനം ഇങ്ങനെ സംഗമവേദിയിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. മാത്രമല്ല, താളമേളങ്ങളോടെ പെൺകുട്ടികളും രംഗത്ത്. ഒരുപാട് ഒരുപാട് പ്രവർത്തകർ മറ്റുള്ള ജില്ലകളിൽ നിന്ന് പാലക്കാട് എത്തിയിരിക്കുന്നു. പാലക്കാട് ആവേശഭരിതമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിജയകുമാർ.
SK, ഇനി 1 മണിക്കൂറും 10 മിനിറ്റും മാത്രമാണ് പരസ്യ പ്രചാരണത്തിനായി അവശേഷിക്കുന്നത്.